Hi friends, welcome back to our new video. എൻ്റെ പേര് ജിൻഡോ. ഇന്ന് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് 2-3 ആപ്പിൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസിയായി നമ്മുടെ വീടുകളിൽ നമുക്ക് എങ്ങനെ ഒരു ആപ്പിൾ ഷേക്ക് ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. കഴുകി വൃത്തിയാക്കിയ 5 ആപ്പിൾ ഇവിടെ എടുത്തിട്ടുണ്ട്. എല്ലാ ആപ്പിളും സ്കിൻ ഔട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റാം. ആപ്പിൾ പീസുകൾ നമുക്ക് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ആപ്പിളിൻ്റെ പീസുകൾ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ള ബിസ്ക്കറ്റാണ്. ഏത് ഫ്ലേവർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ ചോക്ലേറ്റ് ഫ്ലേവറാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്കിതിന് ആവശ്യമുള്ളത് പാലാണ്. പാല് ശരിക്കും ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഞാനിവിടെ ലൂസായ പാലാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് മാത്രം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സിയിലിട്ട് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല തിക്നെസ് നമുക്ക് കാണാൻ കഴിയും. നല്ല രീതിയിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നതിന് വേണ്ടി ചെറിയ ഒരു ജാറെടുത്തിട്ട് അതിലേക്ക് കാഷ്നട്ടും അതുപോലെ തന്നെ കുറച്ച് ബദാമും പിന്നെ കുറച്ച് കിസ്മിസും നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിച്ചെടുത്തതായ ആപ്പിൾ ഷേക്ക് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം. 3 പേർക്ക് സെർവ് ചെയ്യാൻ 3 ആപ്പിൾ മതിയാകും. കൂടുതൽ പേരുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. അതിനുശേഷം പൊടിച്ചു വച്ചിരിക്കുന്നതായ ബദാം കാഷ്നട്ട് മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഷേക്ക് ഒന്നും കൂടെ തിക്നെസ് ആകുന്നതിന് ഇത് വളരെ നന്നായിരിക്കും. മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മളിത് കഴിക്കുമ്പോൾ നമുക്ക് ശരിക്കും നല്ലൊരു ഫീല് അനുഭവപ്പെടും. ശരിക്കും ഒരു തിക്നെസ് അതുപോലെ തന്നെ ഒരു ഗ്രിപ്പ് നമുക്കിതിനോട് കിട്ടാൻ ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്. നല്ല തിക്നെസ് നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് നമുക്ക് വീണ്ടും നമ്മുടെ ബദാമും കാഷ്നട്ടും അതുപോലെ തന്നെ കിസ്മിസും എടുത്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചതച്ച് ചെറിയ രീതിയിൽ പൗഡർ പോലെ ആവണ്ട, നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് പൊടിച്ച് കിട്ടുന്നതിന് വേണ്ടി ഇതിൽ നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം.
എങ്കിൽ കൂടെയും ബദാം നല്ല രീതിയിൽ അത് ആയിട്ടില്ല. അത് ഞാൻ വീണ്ടും വേറെ എടുത്തുകൊണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയതാണ്. ഇപ്പോൾ അത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാഷ്നട്ടും ഇതുപോലെ കുഞ്ഞി കുഞ്ഞി പീസുകളാക്കിയത് നമ്മുടെ ഷെയ്ക്കിൻ്റെ മുകളിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് ഒഴിക്കുന്നതിന് മുന്നായി ഓരോ ഗ്ലാസ്സിലും കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്നതായ കാഷ്നട്ട് ബദാം മിക്സ് അതിൻ്റെ മുകളിലൂടെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് നമ്മുടെ ഷേക്ക് അതിൽ ഫില്ല് ചെയ്യാം. ഇനി നമുക്ക് ഓരോ ഗ്ലാസിൻ്റെ മുകളിൽ നമ്മൾ ബദാം മിക്സ് ഒന്നും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വാവ്, അങ്ങനെ നമ്മുടെ ആപ്പിൾ ഷേക്ക് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മുടെ ആപ്പിൾ ഷേക്കിന് ഒരു ചോക്ലേറ്റിൻ്റെ ചെറിയൊരു കളർ വരുന്നുണ്ട്. നമ്മൾ ബിസ്ക്കറ്റ് എടുത്തപ്പോൾ ചോക്ലേറ്റ് ഫ്ലേവർ എടുത്തത് കൊണ്ടാണ് അങ്ങനെ ആയിരിക്കുന്നത്. നിങ്ങൾ ഏത് ഫ്ലേവർ എടുക്കുന്നോ നിങ്ങളുടെ ഷേക്കിന് ഏകദേശം ആ ഒരു കളർ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ലാസ്റ്റായി നമ്മൾ കുറച്ച് കിസ്മിസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആപ്പിൾ ഷേക്കിൻ്റെ പ്രിപ്പറേഷൻ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതാർക്കെങ്കിലും വേറെ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഉപകാരപ്പെടും എന്ന് തോന്നുമെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരിലേക്കും എത്തിക്കുക. Thanks for watching. ഇതുവരെ ഞങ്ങളിട്ട എല്ലാ വീഡിയോകളും കാണുകയും ഞങ്ങൾക്ക് ഒരുപാട് ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ കട്ടയ്ക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിന് ഒരുപാട് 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 thanks. ഈ വീഡിയോയും നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.